എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമ്മളുടെ ഒരു ഡെയിലി വ്ലോഗൊക്കെയാണ്. അപ്പോൾ 2-3 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ പോകാൻ മടിയൊന്നും കാണിച്ചില്ലെങ്കിലും എഴുന്നേക്കാൻ കുറച്ച് പാടായിരിക്കും. വെള്ളിയാഴ്ചയൊക്കെ മഴയായതുകൊണ്ട് അന്ന് തൊട്ട് അവധിയല്ലായിരുന്നോ. എന്തായാലും ഒരു 7 മണിയൊക്കെ ആകാറായപ്പോഴത്തേന് രണ്ടുപേരെയും പോയി വിളിച്ചു. വിച്ചൂട്ടൻ ആദ്യം തന്നെ എഴുന്നേക്കും. ദേവൂട്ടൻ ഇച്ചിരി ഒരു ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെയുള്ള താല്പര്യമൊക്കെ കാണിച്ചു. പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ രണ്ടുപേരും ചോറല്ല കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അവർ കൊണ്ടുപോകുന്നതും അതാന്ന് പറഞ്ഞു. ഒരു ദിവസം പലഹാരം, ഒരു ദിവസം ചോറ്. അതാണല്ലോ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. അങ്ങനെ നമ്മളുടെ ആദ്യത്തെ സെറ്റ് ഇടിയപ്പമൊക്കെ റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഇടിയപ്പമൊക്കെ അടുപ്പേ വെച്ചിട്ട് ഞാൻ ബീട്രൂട്ടൊക്കെ റെഡിയാക്കി. ബീട്രൂട്ട് തലേദിവസം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ബീട്രൂട്ട് മാത്രം. പിന്നെ അതിന് വേണ്ട സവോളയും അങ്ങനെ സാധനങ്ങളെല്ലാം അരിഞ്ഞിട്ട് അതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇത്രയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ അവരെ കുളിപ്പിക്കാനും ഒരുക്കാനും ഒക്കെ ആയിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ കണ്ട കേട്ടോ, ഈ കുളവി മണ്ണെടുക്കുവാണേ. മുറ്റത്തൊക്കെ ചെറിയ ചെറിയ കുഴികളുണ്ട് കേട്ടോ. കുഴിച്ച് കുഴിച്ച് അതിൽ നല്ല മണ്ണിങ്ങനെ എടുത്തുകൊണ്ട് പോവുക കൂട് കൂട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. പിന്നെ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കുത്ത് കിട്ടിയെങ്കിലോ എന്നോർത്ത് മാറി കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒരുക്കി വണ്ടിയൊക്കെ വന്നു, അതിൽ കയറ്റി വിട്ടു. 10 മണിയാകാറായപ്പോഴത്തേന് കണ്ടോ 10 മണിപ്പൂക്കൾ കൃത്യമായിട്ട് ഹാജർ വെച്ചിട്ടുണ്ട്. ചെടിയൊക്കെ അലങ്കോലമായിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഈ റെഡ് പ്ലാന്റൊക്കെ കുറച്ച് മാറ്റിയൊക്കെ വെക്കണം. എല്ലാം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴത്തേന് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ മഴ വന്നേ.
ഉർവശി ശാപ ഉപകാരം എന്ന് പറയാൻ കാരണം ഗാർഡൻ ക്ലീനിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തലവേദനയായിരിക്കും. എന്നാൽ അത് ചെയ്യുകയും വേണം, പക്ഷെ ചെയ്യാനൊരു മടിയുണ്ട്. അങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ ഒരു കാരണം പോലെ മഴ പെയ്തു. അപ്പം മഴയുടെ പേര് പറഞ്ഞ് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ചു, മഴയല്ലേ അപ്പം ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ, സാരമില്ല എന്നൊക്കെ. പിന്നെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു സിനിമയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേന് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഞാൻ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വെച്ചു. അത് വിച്ചൂട്ടനും ദേവൂട്ടനൊന്നും, ദേവൂട്ടൻ പിന്നെയും കഴിക്കുമായിരിക്കും, വിച്ചൂട്ടനൊന്നും ആ വശത്തേക്ക് നോക്കത്ത് പോലുമില്ല. അപ്പോൾ ഉണ്ടാക്കിയിട്ട് തന്നെ ഒരുപാട് നാളായി, അതുകൊണ്ട് ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അവർക്ക് പിള്ളേർക്ക് ബനാന ഫ്രൈ ചെയ്യുന്നുണ്ട്. അമ്മ പിന്നെ ദേ ചീനിക്കിഴങ്ങും പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയുന്നത്. നമ്മളുടെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.